Hey guys, welcome back to Villans Vlog once again. ഇന്ന് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾ ഒരു ലോങ് ട്രിപ്പ് പോണേ, റോഡ് ട്രിപ്പ്. അത് നമ്മൾ താമസിക്കുന്നത് സ്കോട്ട്ലാൻഡിലാണ്, എഡിൻബ്രയിൽ. ഇവിടുന്ന് അങ്ങേയറ്റം, അതായത് ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും അറ്റത്ത് കടലും കടന്ന് അപ്പുറത്തൊരു ഐലൻഡിലാണ് ഞങ്ങൾ പോകാൻ പോണത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് Isle of Wight. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ യാത്ര ചെയ്യണേണ്, തുടങ്ങാൻ പോണേണ്. അപ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാലോ, ഒരാളും കൂടി ഉണ്ട് ഈ പ്രാവശ്യം ബാക്കിലേക്കുണ്ട്.
ഹലോ.
ജയ്സ, കണ്ണാടിയൊക്കെ എങ്ങനെയുണ്ട്?
യാ, അടിപൊളിയായിട്ടുണ്ട്.
ആ ജയ്സൺ കുറെ പത്തിന്റെ കണ്ണാടിയൊക്കെ മേടിച്ചിട്ടുണ്ട്.
അതെ, പള്ളി പെരുന്നാളിന് വെക്കണ പോലത്തെ കണ്ണാടിയൊക്കെ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണേണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച്. അയ്യോ, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്, പാട്ട് വേണ്ട പാട്ട് വേണ്ട, വ്ളോഗ് എടുക്കുമ്പോൾ പാട്ടില്ല കേട്ടോ. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മള് പെട്രോൾ അടിക്കണം.
സീ. ആ, അടിപൊളി.
അപ്പോൾ ഓക്കെ, അപ്പോൾ യാത്ര തുടരാം. അപ്പോൾ അമലയിരിക്കും ഇന്നും എൻ്റെ വീഡിയോഗ്രാഫർ. അമല ക്യാമറാമാനായിട്ടും വീഡിയോഗ്രാഫറൊക്കെ ആയിട്ടും എല്ലാം എല്ലാം ഉണ്ടാവും.
പിന്നെ
പിന്നെ എൻ്റെ സ്പോൺസർ അതല്ല അതല്ല നിനക്ക് വേണ്ടത്. ദൈവമേ, അവളുടെ ക്രെഡിറ്റ്, നിന്റെ ക്രെഡിറ്റ് കാർഡ് എൻ്റെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, വാ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ സൗത്ത് ആംപ്ടൺ പോർട്ടിലെത്തിയിരിക്കണേണ് ഇപ്പോൾ. ഒരു നാനൂറ്റി നാൽപ്പത്തേഴ് മൈല് വണ്ടി ഓടിച്ച് രാവിലെ ഒരു ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്, പത്ത് മണിക്ക്. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങി വെച്ചെങ്കിൽ ഒരു ഏഴ് മണിക്കത്തെ ഫെറി പിടിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി ഏഴ് മണിക്ക് കഴിഞ്ഞാൽ പിന്നെ ഫെറി പത്ത് മണിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം എട്ടേ മുക്കാലോ ഒമ്പത് മണിയാറായി. അപ്പം ഇനി കുറച്ച് നേരം കൂടി ഞങ്ങൾക്കൊന്ന് നിൽക്കണം ഇവിടെ, ഒരു മണിക്കൂർ മാക്സിമം. അപ്പോൾ ഇവിടെ എൻ്റർടൈൻ ചെയ്തൊക്കെ നിൽക്കാം. നമുക്ക് പാർക്കിംഗ് ബേ ലൈൻ തന്നിട്ടുണ്ട്. നമ്മളിത് ഓൺലൈൻ തന്നെ ടിക്കറ്റ് എടുത്തായിരുന്നു. ഇവിടുത്തെ ഇതിൻ്റെ പേര് റെഡ് ഫണൽ എന്നാണ് കേട്ടോ, ഫെറിയുടെ പേര്. നമ്മൾ ആ പാലത്തിൽ കൂടി ഒരു റാമ്പ് ഉണ്ട്, ആ ജമ്പ് അങ്ങോട്ട് ജമ്പ് ചെയ്യും. നമ്മൾ നേരെ ജമ്പ് ചെയ്യുന്നു, നേരെ ബോട്ടിലേക്ക് എടുക്കുന്നു. അപ്പൊ അതാണ് സംഭവം. ഇനിയിപ്പോ ബാക്കി അടുത്ത കരയെ പോയിട്ട് കാണാം. ഇക്കരയാണ് ഇപ്പൊ, അക്കരെ പോണം നമ്മൾ ഇനിയിപ്പോ. അപ്പൊ വേറൊന്നുമല്ല, ഇതിപ്പോ എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ റെഡ് ഫണൽ എന്ന് പറഞ്ഞ ഇതാണ് സൗത്ത് ആംപ്ടണിലുള്ളത് ഫെറി. അപ്പൊ സൗത്ത് ആംപ്ടണിൽ വരിക. പിന്നെ പോർട്സ്മൗത്തിൽ നിന്നും ഈ ഫെറി ഉണ്ട്. പക്ഷെ ഞാൻ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ പോർട്സ്മൗത്ത് ദൂരമാണ്, പിന്നെ ഒരു മണിക്കൂർ യാത്ര ചെയ്യണം പോർട്സ്മൗത്തിൽ നിന്ന്. അപ്പോൾ അവിടുത്തെ റേറ്റിന് വല്ല വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും റേറ്റ് അല്ല നമ്മൾ പ്രധാനം, നമുക്ക് അത്രയും യാത്ര ചെയ്യണ്ട. പിന്നെ അപ്പോൾ സൗത്ത് ആംപ്ടൺ പോർട്ടാണ് കുറച്ചും കൂടി നല്ലത്, അടുത്താണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തതിന് ശേഷം ഫെറിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കാറിനും മൂന്ന് പേർക്കും കൂടി റിട്ടേൺ അടക്കം നൂറ്റമ്പത് പൗണ്ടായി. നൂറ്റമ്പത് പൗണ്ടാണ്, വൺ സൈഡല്ല ടു സൈഡും കൂടി ചേർത്ത്, മൂന്ന് പേർക്കും കാറിനും കൂടി ചേർത്ത്. രണ്ട് സർവീസ് ഉണ്ട്. ഇത് നമ്മളുടെ കാർ ഫെറിയാണ്. ഇനിയുള്ളത് റെഡ് ജെറ്റ് എന്ന് പറഞ്ഞ ഫെറി ഉണ്ട്, അത് പാസഞ്ചേഴ്സിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിന് പൈസ എനിക്ക് കുറവാന്നാ തോന്നുന്നത്, അതിന് ഇരുപത് പൗണ്ടോ അത്രയൊക്കെ ഉള്ളൂന്നാ തോന്നണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇനിയിപ്പോൾ പയ്യെ നമ്മൾ അക്കരെ കിടക്കുന്നു. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വന്ന് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൽ നമ്മൾ നമ്മുടെ ബുക്കിംഗ് റെഫറൻസ് നമ്പർ പറഞ്ഞാൽ അവർ നമുക്ക് ബേ നമ്പർ പറയും. അപ്പൊ നമുക്ക് കിട്ടിയ ബേ നമ്പറാണ് ട്വന്റി ത്രീ. മതിയടേ മതി, അർമാദിക്കല്ലേ. ചേട്ടന്മാരൊക്കെ ഇവിടെ പോയി, നാട്ടിലാണെങ്കിൽ ഇതിലപ്പുറം. എന്താ പിള്ളേർ കിടന്ന് ഒടുക്കത്തെ ഒച്ചപ്പാടാ, കൺട്രി പിള്ളേർ. അപ്പോ അപ്പൊ ബേ നമ്പർ നമുക്ക് തരും. ആ ബേ നമ്പറിൽ ഇപ്പൊ ഇങ്ങനെ വന്ന് ക്യൂവില് കിടക്കുക. ഇപ്പൊ എല്ലാ കാറുകളും ഇവിടെ കിടക്കുന്നുണ്ട് കയറാനുള്ള. അപ്പൊ അതൊക്കെയാണ്. ഇനി അക്കരെ പോയിട്ട് കാണാം. അക്കരയിൽ ഞങ്ങൾക്കൊരു ആള് ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ. നമുക്കിവിടെ ഫെറിയുടെ ഡീറ്റെയിൽസ് കാണാം. ഫെറിയുടെ ടിക്കറ്റ് കൗണ്ടറാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഇതേതുണ്ടോ ഇവിടെ ഫെറിയുടെ ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കും. ഇത് ഫെറിയുടെ ഡിപ്പാർച്ചറാണ്. അടുത്ത സ്ക്രീൻ വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഫെറിയുടെ പ്രൈസ് ലിസ്റ്റും കാണ ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്താൽ മതി വീഡിയോ. ഒന്ന് കാണിച്ചു കൊടുത്താൽ കണ്ടിട്ടുണ്ടാവില്ല, ഇപ്പോൾ സ്ക്രീൻ മാറും. അതൊന്ന് എല്ലാവരും പോസ് ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. ഫെറിയിലേക്ക് കയറുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണിക്കണത്. കാണിച്ചു ഇപ്പുറത്ത് കാണിച്ചു. ഒരു ബ്രിഡ്ജ് വഴി മേളിലോട്ട് കയറി കയറിയാണ് നമ്മൾ പോണേ കേട്ടോ. അടിപൊളി.
ആ നടുക്ക ലൈറ്റ് ഉള്ളതുകൊണ്ട് ക്ലിയർ അല്ല.
അത് കുഴപ്പമില്ല. ആ ഫോക്കസ് അവിടെ നിന്ന് മാറ്റിയാണ്. അപ്പൊ നമ്മള് ജങ്കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നാട്ടിലെ ജങ്കാർ റോട്ടാണെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു ഇവരൊക്കെ.
റോറോ റോറോ റോറോ.
പക്ഷെ അതല്ല, ഇതൊരു സംഭവം ക്രൂസ് ഷിപ്പ് പോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നമുക്കിവിടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് നമുക്ക് മേളിലോട്ടൊക്കെ പോവാം. അപ്പോൾ നമുക്ക് കാണാം മേളിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഓക്കെ, കാറൊക്കെ ഇത് എല്ലാവരും കയറ്റിയിട്ടേക്കണേണ്. ഇനി കയറ്റിയിട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെടും. പക്ഷേ ഇവിടെ മേളിൽ പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. സീറ്റിങ്ങിൽ കണ്ടോ, അവിടെ പോയി നമുക്ക് ഇരിക്കാം. കാറ് ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇനി മേളിലൊക്കെ കയറിയിട്ട് നോക്കാം എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടെന്ന്. സൂക്ഷിച്ചു കയറണം. ഇതിൻ്റെ അകത്തൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഉണ്ട് കേട്ടോ.
ടോയ്ലറ്റ് ഫെസിലിറ്റി അടിപൊളി. ഏറ്റവും ടോപ്പ് ഡെക്കിൽ വന്നേക്കണേണ്. ഇതിൻ്റെ ഉള്ളിലിരിക്കാം, ആൾക്കാർ കണ്ടിരിക്കണ അതേപോലെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇരിക്കാം. ഏറ്റവും ടോപ്പ് ഡെക്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ മേളിലൊരു ഡെക്ക് ഉണ്ട്, പക്ഷെ അത് നമുക്ക് അലൗഡ് അല്ല കയറാൻ. പക്ഷെ ഇവിടെ നിന്ന് ഈ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം. എഴുന്നേറ്റൊന്ന് കാണിച്ചു കൊടുത്ത്, അടിപൊളി. അങ്ങനെ ഞങ്ങൾ കര വിട്ടു ഗൈസ്. ഇനി അക്കരെ കാണാം ഞങ്ങളെ. നോക്കി, ഇവിടെ കൂടി അത്യാവശ്യം നല്ല സ്പീഡുണ്ട് കേട്ടോ ബോട്ടിന്. സോറി, ബോട്ട് ബോട്ട് ഒരു ക്രൂസ് ഷിപ്പ് പോലെ. ഇല്ല, അത്യാവശ്യം സ്പീഡില്ല ഇതിന്, നല്ല സ്പീഡുണ്ട്. നോക്കി, നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ടോട്ടൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് എടുക്കും കേട്ടോ ഈ Isle of Wight എന്നുള്ള ഐലൻഡിലെത്താൻ. ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ ഫെറിയൊക്കെ കയറി വന്നു. രാത്രി ആയതുകൊണ്ടാണ് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ വന്നിരിക്കുന്ന ഇവിടുത്തെ Isle of Wightലൊരു എന്താ പറയുക ഒരു ലൊക്കേഷനിലാണ്, നീഡിൽസ് എന്ന് പറഞ്ഞൊരു പോയിന്റിലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളിലും കാഴ്ചകളും കാണാം. അപ്പോൾ welcome back again this morning. അയ്യോ, ചെയർ ലിഫ്റ്റ് പൊളി കളിയാ. ചെയർ ലിഫ്റ്റ് അടിപൊളി ചെയർ ലിഫ്റ്റാണ് ഗൈസ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അടിയില് മരമാണ്, മരത്തിന്റെ ഒക്കെ മേളിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ. സെറ്റ്.
അടിപൊളി.
അവര് ബാക്കിലുണ്ടാ, അവര് ബാക്കിലുണ്ടാ നോക്ക് തിരിച്ച്.
എനിക്ക് പേടിയാവുന്നുണ്ട്. ഉണ്ടാവുമായിരിക്കും.
അത് ഊളി പോണ്. ബാക്കിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇത്ര ഹൈറ്റിൽ നിന്ന് നമ്മള് ഇറങ്ങി ശരിക്കും പേടിയാവട്ടോ. കൊച്ചൊക്കെ ഇരിക്കണുണ്ടോ? അപ്പൊ എനിക്ക്
കൊച്ചിനും പിന്നെ ബുദ്ധിയില്ല.
ഇത് നോക്ക്, സെറ്റ്
എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാ ഗൈസ്. എന്നെ താഴെയിട്ട് കൊല്ലാൻ മനപ്പൂർവ്വം ഇങ്ങേരി കൊണ്ടുവന്നതാ.
അടിപൊളിയായിരുന്നു.
കണ്ടോ?
പക്ഷെ എനിക്ക് ചെറുതായിട്ട് പേടിയായിട്ടോ, എന്താണെന്നറിയില്ല. ഉള്ള കാര്യം പറയാലോ, നമുക്കെന്തിനാ ഇത്ര നാണക്കേട്. ഇത് ഇത് ഇവിടെ എത്തൂല. ആ ആ ഒരു അങ്ങേറ്റത്തെ ആ പോയിന്റ് ഇല്ലേ, അവിടെ എത്തുമ്പോ നല്ല സ്റ്റീപ്പ് ഉണ്ട്. അതായത് ഇത്രയും മലയുടെ മേളിൽ കൂടിയല്ലേ പോണത്. അപ്പൊ ഒരു ചെറിയ അത് കൂടാതെ പേടിച്ചിരിക്കണവരുടെ ഇടയിൽ എന്താ സംഭവിച്ചത്, അവര് കേബിൾ റോപ്പ് നിർത്തി കുറച്ചു നേരത്തേക്ക്. ഇവിടെ ആരും ഇറങ്ങാൻ താമസിച്ചു. ഇവിടുന്ന് നീഡിൽസ് എന്ന് പറഞ്ഞ പോയിന്റ് ഇത് അതാണ്. ആ ഒരു അപ്പൊ ഇത് അത് സൂം ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ആ ഇത് കണ്ടോ, അതാണ് നീഡിൽസ്. താഴോട്ട് കാണിക്കും. ആ മോന മോന പോലെ ഇരിക്കണതാണ്. ഇവിടെ ഈ ആൾക്കാരൊക്കെ ക്യൂ ആയിട്ട് നിൽക്കുന്നത്. അവിടെ ഒരു ഷിപ്പിംഗ് ഉണ്ട്. അത് പതിനേഴര പൗണ്ടാണ് പെർ ഹെഡ്. അത് അവിടെ കൊണ്ടുപോയി ഒരു ലൈറ്റ് ഹൗസ് പോലെ ഉണ്ട്. ആ ലൈറ്റ് ഹൗസിൽ നിന്ന് ചിത്രീകരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകും.
അപ്പൊ ഇതൊക്കെയാണ് നീഡിൽസിന്റെ വിശേഷം. ഒരു പ്രത്യേക എൻജോയ് രസം. അമ്മലെ പേടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതായാലും അത് പൊളി, അടിപൊളിയായിരുന്നു.
ഞങ്ങളൊരു തൊപ്പി മേടിച്ചായിരുന്നേ. ആ തൊപ്പി ചേച്ചി കൊണ്ടേ കളഞ്ഞു, കാറ്റത്ത് മറന്നുപോയി.
അത് കാറ്റത്ത് പറന്നു.
തൊപ്പി കൊണ്ടേ കളഞ്ഞ ആളെ കാണിച്ചു തരാട്ടോ. ഇതാണ്
ആ ഇതാണ് നമ്മുടെ ഇന്ന് ഇവിടുത്തെ ഫാമിലി.
ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലി. ഇതാണ് നമ്മുടെ ചേട്ടനും ചേച്ചിയും. പിന്നെ അവിടെ കണ്ണ വെള്ള ഷർട്ട് ഇതിട്ടിട്ട് കണ്ണാട വെച്ചിരിക്കണതാണ് എന്റെ അനിയൻ.
ഇത് കെട്ടിയാനും പറഞ്ഞു കൊടുക്കടി. കെട്ടി
ഈ മഞ്ഞ ഇട്ടേക്കണത് കെട്ടിയോൻ.
ഇത് ഞങ്ങളുടെ പുതിയ വാവ. ഇതാണ് പുതിയ വാവ.
ഇതെന്റെ വാവ.
അയ്യോ ഇവനൊക്കെ.
അയ്യോ, ഇത് നമ്മുടെ പീലാസ് മോനാണ്. പേര് പറഞ്ഞു കൊടുക്ക്. ക്രിസ്.
അപ്പൊ ഇവരുടെ വീട്ടിലായിരുന്നു സ്റ്റേ. ഇന്നലെ രാത്രി വന്നുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരുന്നു. പതിനൊന്നര മണി രാത്രിയായി നമ്മള് ഫെറി പിടിച്ച് വന്നപ്പോ. പിന്നെ ആകെ ടയർഡായതുകൊണ്ട് പിന്നെ എടുക്കാനും പറ്റിയില്ല. അപ്പൊ ഇവരെ നീഡിൽസിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയാണ് ഇവരെ.
എവിടെ പോയി എവിടെ പോയി?
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നമുക്കധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തു ഇവരുടെ ചാനൽ. പേരെന്താന്ന് പറഞ്ഞു?
ഞങ്ങളുടെ ചാനലിന്റെ പേര് ക്രിസ്റ്റാപ്പിയ.
ക്രിസ് കാസിയ, അതാണ് ഇവരുടെ ചാനലിന്റെ പേര്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി അടുത്തൊരു അഡ്വഞ്ചർ സീനാണ് നമ്മളുടെ ഒരു ബോട്ടിംഗ് പരിപാടി. അത് അങ്ങേയറ്റത്ത് നമ്മുടെ നീഡിൽസ് കണ്ടോ, ഈ എൻ്റെ വിരല്, ആ നീഡിൽസ് എന്ന് പറഞ്ഞ പോയിന്റ് കാണാൻ വേണ്ടി നമ്മള് വേറെ ബോട്ടിലാണ് പോണത്. നമുക്ക് സ്പീഡ് ബോട്ട് മതി, നമുക്ക് അഡ്വഞ്ചർ ട്രിപ്പ് ആയിക്കണം. നമ്മളെ തെറിച്ച് വെള്ളത്തിലൊക്കെ വീഴും, അത് കുഴപ്പമൊന്നുമില്ല.
ദൈവമേ, സാധനത്തിൽ കേറിയിട്ട് ഞാൻ വീണില്ല, ഞാൻ ചത്തില്ല. അപ്പൊ അടുത്തത് ഏറ്റുപിടിക്കുക കൊല്ലാൻ വേണ്ടി.
ഞാൻ ആദ്യം വിചാരിച്ച് ഇനി തിരിച്ച് ഇതിൽ തന്നെ പോകണ്ടെന്ന്, പക്ഷെ ഇതിൽ തന്നെ പോയാൽ മതി എന്ന് തീരുമാനിച്ചു.
എന്റെ ദൈവമേ, ഈ മനുഷ്യൻ എന്നെ കൊല്ലാൻ പോവാ.
അതാണ് നല്ലത്. ഇതിൽ ഇവിടെ കേബിൾ കാർ വഴി ഇങ്ങനെയും വരാം, കേബിൾ ലിഫ്റ്റ് വഴി വരാം, അല്ലെങ്കിൽ അവിടെ കൂടി ഇങ്ങനെ നടന്നു വരാം. നടന്ന് അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് നടന്ന് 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 ആ ഒരു ക്ലിഫ് പോയിന്റ് വരെ നമുക്ക് നടക്കാം. ഈ ബോട്ടിലല്ല കേട്ടോ നമ്മൾ പോണത്. ഇത് ഒരു രസമില്ല, വൈബില്ലെന്നാണ് ഇവിടെയുള്ള ആൾക്കാരായ ഞങ്ങളുടെ റിലേറ്റീവ്സ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ അഡ്വഞ്ചറസ് ട്രിപ്പിലേക്കാണ് ഞങ്ങൾ കയറിയേക്കുന്നത്. നോക്കാം എന്താണ് സംഭവിക്കണേന്ന്.
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് സെറ്റായി ഗൈസ്.
ഇപ്പൊ ഇനി മുങ്ങിപ്പോകൂലെന്ന് ഉറപ്പായി.
അതെ,
പക്ഷെ ഞാനിതിങ്ങനെ അഴിച്ചു വിട്ടാ മുങ്ങിപ്പോവും. അവനെ
എന്താണ് ഗൈസ് എന്നെ കൊല്ലാൻ എന്താണ് ആഗ്രഹം? നിങ്ങളിത് കാണുന്നുണ്ടോ?
അഡ്വഞ്ചറസ് വീഡിയോ ലൈക്ക് വേണമെങ്കിൽ അങ്ങനെ അമല മുങ്ങിച്ചാവുമ്പോ എടുക്കണം, അങ്ങനെയൊക്കെയാണ് സംഭവം. അല്ലെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യില്ല, പ്രൊമോട്ട് ചെയ്യില്ല വീഡിയോ യൂട്യൂബ്.
നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങളിത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്താലേ രക്ഷയുള്ളൂ. ഇതേ നമ്മൾ പോകാൻ പോണ ഇതിലാണ്, ഇത് സ്പീഡാണിത്, ഇതിലാണ് നമ്മൾ പോകാൻ പോണത്.
Jet jet.
അപ്പൊ ഗൈസ് ഞങ്ങൾ സെറ്റാണ്. ജയ്സാ ഇവിടെ പല പല വിവിധ ഭാവങ്ങളൊക്കെ കാണാം മലയട. ഞാനെല്ലാം ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
ഏയ് ഞാൻ ചില്ലാണ് guys, chill.
വിടാൻ പോണേണ്.
See conditions calming down enough, we are going to go to Scratchell's Bay for this trip for the first time today. Uh, so we'll head beyond the lighthouse, go wide around the to Scratchell's Bay. We'll have radio, we have boats out ready to give you some help. And again, all happy?
Guys, അപ്പൊ ഇതാണ് സംഭവം. അടിപൊളിയാണ്ടാ സെറ്റപ്പ് പോളി. ഇതിട്ട് വളക്കലും മുളക്കലും ഈ മലയൊക്കെ അടിപൊളിയാണ്. സെറ്റപ്പാണ് കാണാൻ. ഇനി കരയിലെത്തിയിട്ട് കാണാം. കയ്യില് ഗ്രിപ്പ് കിട്ടാനുള്ള അപ്പൊ നമ്മളിപ്പോ നേരത്തെ പോയ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? നമ്മുടെ നീഡിൽസ്. അപ്പൊ നീഡിൽസിൽ പോയിട്ട് നമ്മള് ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റ് ചെയ്തെല്ലാം വന്നാണ് ഇപ്പൊ രണ്ടാമത്തെ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയേക്കണേണ്. അപ്പൊ ഇതിന്റെ പേരാണ് ഷാങ്ക്ലിൻ ഷൈൻ എന്ന് പറഞ്ഞ സംഭവം. ഇവിടെ ഒരു എന്താ പറയാ ഒരു വില്ലേജ് സെറ്റപ്പാണ്. ഒരു വില്ലേജിൽ കൂടിയുള്ള വാക്ക് ത്രൂ പക്കാ നമ്മൾ പറയണാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ, അതായത് കൊച്ചിയിലൊക്കെ നമ്മളുടെ ഉള്ളിൽ കൂടിയൊക്കെ നടക്കൂലേ, കൊച്ചി ഫോർട്ട് കൊച്ചിയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഹെറിറ്റേജ് സംഭവങ്ങൾ, ആ അങ്ങനെ ഒരു സംഭവമാണ് കംപ്ലീറ്റ്. അപ്പോൾ ഇവിടെ ഷാങ്ക്ലിൻ ഷൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ നമുക്കൊരു ബീച്ച് ഉണ്ട്, ഏരിയ കംപ്ലീറ്റ്. ആ കാണുന്നത് ഫ്രഷ് വാട്ടർ ബേ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരു ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട് കംപ്ലീറ്റ്. ഇവിടെ താഴത്ത് റോഡും ഉണ്ട്, ഇങ്ങോട്ട് അപ്രോച്ച് ബീച്ചിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള റോഡുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് അതിൻ്റെ ടോപ്പിലാണ്, ഒരു മല പ്രദേശമാണ്.
Come from and reconstructed scenery are here for you to read and make your own story.
ഓക്കെയാണോ? hi guys, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് Dinosaur isle എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Before you reach the town of the dinosaur, we will show you three other geological time zones which came after the island dinosaurs.
dinosaur isle എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ Isle of വൈറ്റിൽ തന്നെയാണ്. അതായത് old പഴയ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഡിനോസറിൻ്റെ ഒരു കാല സംഭവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.
As you travel through the first exhibition, you will make your personal journey into the past.
അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണ് ഇതെല്ലാം.
You are now ready to begin your Back to the dinosaurs.
അപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. പയ്യെ കുറേയൊക്കെ ചരിത്രങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലാവ ഫോർമേഷനിലൊക്കെ ആകുന്നതാണ് ഇത്, ഈ കല്ലും കാര്യങ്ങളും. പിന്നെ ഇപ്പം നമ്മൾ കാണാൻ പോണത് ഐൽ ഓഫ് എന്താണ് ഐസേജ് വൈറ്റ് എന്നും പറഞ്ഞ് ഇതൊരു പ്രത്യേക എന്തൊരു ഒരു പശുവാണ്, ഹിപ്പോ അല്ലേ?
ഹിപ്പോ ഹിപ്പോ ഹിപ്പോ.
ഇത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ജീവിയാണ്. ഇത് ഒറിജിനലാണ് കേട്ടോ, ഇത് ഉണ്ടാക്കി വെച്ചേക്കണമെന്നുള്ളത്.
ഇത് വേറെ സാധനം. ബൈസൺ ബൈസൺ കോൾ പോലെ. നീ മെസ്സേജ് അയക്ക്. ബ്രിസ്റ്റോയാണ് കൊച്ചിനറിയാം. എന്നാ അളിയനൊക്കെ ആ ഇതോടാ.
ഇത് ഒരു ആമയാണ്, ആമയുടെ ഷെല്ലാണ് അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളത്.
ഹലോ ഹലോ
ഇത് മുപ്പത്തെട്ട് അമ്പത്തഞ്ച് മില്യൺ ഇയേഴ്സ് അഗോ ഫൗണ്ട് ചെയ്ത സംഭവങ്ങളാണ്.
ഹലോ, ഇത് കേൾക്കാമോ? ആ, എടാ, നമ്മള് ഡൈനോസർ വേൾഡിൽ തിരിച്ചെടുക്കാൻ വേണ്ടി
ഇതിൻ്റെയൊക്കെ ഓരോ നമ്പർ ഇട്ടിട്ട് ആ നമ്പറിൻ്റെ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കത് വായിച്ചു നോക്കിയാൽ കിട്ടും. എടുത്തു
വീഡിയോ.
ഇതെന്തോ ഒരു ഇതാണ് കേട്ടോ, സ്കെലിട്ടൺ സിസ്റ്റമാണിത്. ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണത് കിടുക്കാച്ചൊരു സംഭവമാണ്, ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞ പോലെ ഡിനോസർ. അത് നമുക്ക് കാണാട്ടോ ഇപ്പൊ
ചെറുത്
ഡിനോസറാണ്
ചെറുതല്ലാണ്ട്
ഇതതിൻ്റെ ഒരു ഇത് ഒറിജിനൽ ഒന്നല്ല, ഇത് ഉണ്ടാക്കിയേക്കണേണ്.
എത്ര ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒറിജിനലാണ്,
പക്ഷേ
മിനിസ്റ്റർ.
ഇത് ഒറിജിനലാണ്.
ഇത് ഒറിജിനലാണ്. ഇത് അതിൻ്റെ ഒരു പല്ലും ജോസൊക്കെ കാണിച്ചേക്കണേണ്.
ആ ആ
റോബോട്ടിക്കാണത്. അത് കണ്ണാണല്ലേ.
ഇത് മറ്റേ സൗണ്ട് ഉണ്ടാക്കണം.
ആ
മറ്റേ ടൈം ഒന്നേ വർക്ക് ചെയ്യുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഡിനോസർ വേൾഡാണ് ഈ കാണുന്നത്. ഇവിടുത്തുള്ള ഒരു മ്യൂസിയമാണ് ആക്ച്വലി. ആ മ്യൂസിയത്തിൻ്റെ ഒരു എന്താ പറയുക കംപ്ലീറ്റ് ഒരു സ്ട്രക്ചറാണ് ഈ കാണിച്ചു വെച്ചേക്കണത്. ഇവിടെ ശരിക്കും ഡിനോസർ ഉണ്ട്. പണ്ട് ഇവിടെ ഇരുന്ന് സംഭവമൊക്കെ ഉണ്ടായത് കുറേയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു മുന്നേ ഇതായിട്ട് കാണിച്ചേക്കണത്. ഇവിടെ നിന്ന് കിട്ടിയ കുറേ ഫോസിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ വലിയ സംഭവങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ ചരിത്രങ്ങളും എത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്നുള്ളതൊക്കെ വായിച്ചുകൊണ്ടൊക്കെ പോകാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറേ ഇങ്ങനെ കുറേ വായിക്കാനും കുറേ മനസ്സിലാക്കാനും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു ഓവറോൾ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ അതിൻ്റെ കണ്ടത് കേട്ടോ.
വേൾഡ് മാപ്പിൽ എവിടെയൊക്കെ ഡിനോസേഴ്സ് എക്സിസ്റ്റഡ് ആയി, ഏതൊക്കെ സ്പീഷീസ് ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ മാപ്പിൽ വ്യക്തമാക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വേൾഡ് മാപ്പാണിത് ആക്ച്വലി. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിക്കുമ്പോൾ നോക്കി, നമ്മുടെ ഇന്ത്യയിൽ സ്പീഷീസ് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും താഴത്ത് നോക്കി, ഏറ്റവും താഴത്ത് സൗത്താണ്.
സൗത്ത്.
നമുക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൻ്റെ തൊട്ടടുത്തെങ്ങാണ്ട് ഉണ്ട് സംഭവം, ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് ഏതോ. പക്ഷെ അത് ഏത് സ്പീഷീസാണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മളുള്ളത് ഇവിടെയാണ്. ഇത് കണ്ടോ, Isle of Wight. ഇവിടെ ഈ ഒന്ന് രണ്ട് മൂന്ന് വേറെ ഒരെണ്ണം നാല് സ്പീഷീസ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ സീനുള്ള സാധനങ്ങളൊന്നുമില്ല. കിടിലൻ സീനുള്ള സാധനങ്ങളാണ് ആ അറ്റത്തുള്ളത്. Hi guys, morning again. അപ്പോൾ നമ്മളുടെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ചെറിയ വിശേഷങ്ങളാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റാവുന്ന രീതിയിലൊക്കെ എല്ലായിടത്തും പോയി. ഞങ്ങൾക്ക് കൂടെ ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ പറഞ്ഞ പോലെ വാവേനൊക്കെ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് അവരുടേതായ കാര്യങ്ങളിലും നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ കുറച്ച് അധികം വലിയ സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ എവിടെ പോയാലും അവിടെ അല്ലറ ചില്ലറ സ്ഥലങ്ങളുണ്ടാവും നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഇന്ന് രാ രാവിലെ പുറപ്പെട്ടു. ഇപ്പോൾ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നമ്മുടെ എഡിൻബ്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓൺ the റൂട്ടിൽ നമ്മൾ ഇനിയും ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷനിലൂടെ കയറാനുണ്ട്. നമുക്ക് വൺ ഡേ എക്സ്റ്റെൻഡ് ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഇവർ ഇവിടെ ഞങ്ങളുടെ വീട്ടുകാരിവിടെ അവർ ഞങ്ങളോട് പറഞ്ഞു പോകണ്ട, ഇന്ന് പോകണ്ട, നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു ദിവസം കൂടി, ആക്ച്വലി ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് രാവിലെ എട്ട് മണിക്ക് എത്തേണ്ടതായിരുന്നു ഞങ്ങൾ.
At the roundabout, take the second exit on A thirty forty-one Wood Road.
പക്ഷേ നടപടി അവർ വിട്ടില്ല. അവർ പറഞ്ഞ് ഇന്നും ഒരു ദിവസം കൂടി നിൽക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ നിന്നത് വെർത്തായി. നമുക്കൊരു കുറച്ച് സ്ഥലങ്ങളും കൂടി ഇപ്പം ഇന്നലെ നിങ്ങൾ കണ്ട സ്ഥലങ്ങളൊക്കെ വെർത്തായി പോകാൻ പറ്റി. അപ്പോൾ എല്ലാം സന്തോഷമായിട്ട് നടന്നു. നല്ല കിടിലൻ ഡ്രൈവാണ് കേട്ടോ. എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റുമോ, ഏ പിന്നെ നമ്മളുടെ മനസ്സുണ്ടല്ലോ, നമുക്കറിയാമല്ലോ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും എന്ന്.
In one point one miles, turn right on Red Funnel.
അപ്പം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം. ഇനിയിപ്പോൾ ഞങ്ങൾ ഫെറിയിലേക്കാണ് പോണത്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഫെറി കയറി തന്നെ തിരിച്ചു പോകണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഫെറി ബുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ പോകേണ്ടതായിരുന്നു ആക്ച്വലി. അപ്പോൾ ഞങ്ങൾ ഫെറി ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ക്യാൻ ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ചെന്നിട്ട് ഇവിടുത്തെ ഫെറിയിൽ ഇന്നലെ രാവിലെ ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം വന്ന് ഞങ്ങളവിടെ സംസാരിച്ച് അവർ മാറ്റി തന്നിട്ടോ. അത് പക്ക അടിപൊളിയായിരുന്നു. അവർ ഒരു പ്രശ്നമില്ലാതെ ആ ടിക്കറ്റ് ഞങ്ങൾക്ക് ഇന്നത്തേക്ക് ആക്കി തന്നു. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫെറിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. കാരണം ഞങ്ങൾ ഇന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് പൗണ്ട് മുടക്കിയാണ് ടു ആൻഡ് ഫ്രോ ടിക്കറ്റ് എടുത്തത്. അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ശരിക്കും. അതാണ് കറക്റ്റ് ടിക്കറ്റ് റേറ്റ്. അതിൽ കുറവ് കിട്ടാൻ കാരണം വെച്ചാൽ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിച്ചാൽ നമുക്ക് ഈ എമൗണ്ട് വൺ എല്ലാം കൂടി ടു ആൻഡ് ഫ്രോ ചിലപ്പോൾ ഒരു എഴുപതോ എൺപത് പൗണ്ടിന് താഴെ നിൽക്കും. അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്തിട്ട് വന്നാൽ നല്ലതായിരിക്കും. അവരെ വിളിച്ച് പറഞ്ഞാൽ അവർക്ക് ഓൺലൈനിൽ അവരുടെ എൻ എച്ച് എസിൻ്റെ സിസ്റ്റം വഴി എന്തോ ചെയ്യണം, അല്ലാണ്ട് അവർക്ക് പേഴ്സണലി അല്ല, അവരവിടെ ഉണ്ടായിരിക്കണം, ഹോസ്പിറ്റലിൽ എന്തോ ഉണ്ടായിരിക്കണമെന്ന് എന്തോ ഒരു നിർബന്ധമുണ്ട്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എങ്ങനെ വന്നാലും എല്ലാവരും നോക്കുക. നല്ലൊരു സ്ഥലമാണ്, നല്ല കാം ആൻഡ് ക്വയറ്റാണ്. ഇപ്പോൾ എഡിൻബ്ര പോലത്തെ ഒരു സിറ്റി എന്ന് വെച്ചാണെങ്കിൽ അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റാണ്. പക്ഷെ അതിലും കാം ആൻഡ് ക്വയറ്റാണ് ഇവിടെ ഉള്ളൊരു സ്ഥലം. അത്യാവശ്യം കൊള്ളാം, അടിപൊളിയാണെല്ലാം. യെസ്, അപ്പോൾ നമ്മൾ ഫെറി കയറിയിരിക്കണേണ്. ഇപ്പോൾ നമ്മൾ Isle of Wight എന്നുള്ള കരയിൽ നിന്ന് നമ്മൾ വിട്ടു. നമ്മുടെ Isle of Wight കരയാണ് ഈ കാണുന്നത്, കണ്ടോ? ഇത് മൊത്തം അത്യാവശ്യം ഒരു അമ്പത്തഞ്ച് മിനിറ്റ് എടുക്കും നമുക്ക് അവിടെ നിന്ന് ഈ ഷിപ്പിൽ വരാൻ. കാർ ഫെറി കയറി ഇതിലെ പോവാൻ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണേണ്. കംപ്ലീറ്റ് അത് രണ്ട് ഡെക്കായിട്ടാണ് ഇവിടെ. ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ഡെക്കിലാണ് നമ്മളുടെ കാറ്, ഇനി സെക്കൻഡ് ഫ്ലോർ. എങ്ങനെ വന്നാലും എനിക്ക് തോന്നുന്നു ഒരു പത്തൊൻപത് വണ്ടിയൊക്കെ ഇതിൻ്റെ സിമ്പിളായിട്ട് കയറ്റും കേട്ടോ ആൾക്കാർ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു അറുപത് വണ്ടിയോളം ഉണ്ട് ഈ ഇതിൻ്റെ അകത്ത്. ഇത് ശരിക്കൊരു ഷിപ്പാണ് സംഭവം കംപ്ലീറ്റ്. ഉള്ളിൽ ലോഞ്ചൊക്കെ ഉണ്ട്, ഇരിക്കാം, ഫുഡ്. ഇപ്പം ഈ ഗ്ലാസ് കാണുന്നത് ലോഞ്ചാണ്. അണ്ടർ ഗ്രൗണ്ട് ലോഞ്ച് ഉണ്ട്, ഡെക്ക് ഫസ്റ്റ് ഫ്ലോർ ഡെക്ക് ഉണ്ട്, അങ്ങനെ ഓരോ സെക്ഷനായിട്ടുണ്ട്. കോഫി, സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ ഫെസിലിറ്റിയും. അതായത് ഈ അമ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. എല്ലാത്തിനും പേയ്മെന്റ് ഉണ്ട്. പേയ്മെന്റ് നമ്മുടെ കാർ ഫെറിയുടെ പേയ്മെന്റ് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. നമുക്ക് അവിടെ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. എല്ലാം കാർഡ് എടുക്കും, പൈസ എടുക്കും, എല്ലാം കൊടുക്കാം. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ, വിശേഷങ്ങൾ. ഞങ്ങൾ ഇത്തിരി മഴയത്താണ് ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷെ അടിപൊളി സ്ഥലമുണ്ടോ നോക്കി. ഇത് ലെൽവർത്ത് കോവ് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. കടല് തന്നെയാണ് സംഭവം. ഇവിടെ ഏറ്റവും ഒരു മേജർ സംഭവങ്ങളാണ് ഇങ്ങനെ കടലും അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന പാറകളും എല്ലാം.
ഇനി ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട് അവിടെ നിന്ന്. ഇത് ലെൽവർത്ത് കോവിൻ്റെ ഒരു നല്ലൊരു വശമാണ്. നല്ല ആഴമുണ്ടെന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടാ അറിയാട്ടോ. അതായത് ഒരു ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ തന്നെ നല്ല ആഴമുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഒരു സ്പെഷ്യാലിറ്റികളാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഗുഹകൾ കണ്ടോ താഴെ. അതൊരു ഇവിടുത്തെ എല്ലായിടത്തും കാണാം. അപ്പൊ ഇതേപോലത്തെ വലിയൊരു ഡോറാണ് ഈ ഡെർഡൽ ഡോർ എന്ന് പറയണത്. ഇത് ഡെർഡൽ ഡോറിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡാണ് ലെൽവർത്ത് കോവ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം ഇവിടെ വന്നത് ഇവിടെ വന്ന് ഇതാണ് ഏറ്റവും ഡെഡ് എൻഡ് റോഡിൻ്റെ. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് ഓർത്താണ്. ഇവിടേക്കും കുറച്ചും കൂടി ഭംഗി ഇവിടെയാണെന്നാണ് തോന്നണത്, കാണാൻ രസമൊക്കെ. പിന്നെ ഇവിടെ നിന്ന് ബോട്ടിംഗ് ഉണ്ട്, നമുക്ക് ഡോറിൻ്റെ അടുത്ത് വരെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അത് ഇവിടെ നിന്നുള്ളതാണ് ബോട്ടിങ്. ലെൽവർത്ത് കോവിലാണ് വരേണ്ടത്. മറ്റേതാണെങ്കിൽ നിങ്ങൾ ഡോറിൻ്റെ താഴോട്ട് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പ് ഇറങ്ങി കുറേ ഒരു ട്രക്കിംഗ് പോലെ ഫീൽ ചെയ്യും നമുക്ക് ഇറങ്ങി കയറിയൊക്കെ ഇറങ്ങാൻ. അപ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ നിന്ന്. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ ഇന്ന് പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, മിസ്റ്റും ഫോഗിയാണ് കംപ്ലീറ്റ്. ആ മലയൊക്കെ കണ്ടോ, ഫോഗിയാണ് കംപ്ലീറ്റ്. ഞങ്ങൾ വന്ന റൂട്ടൊക്കെ നല്ല ഫോഗിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ പോകാമെന്ന് തന്നെ ഡെഫിനറ്റ്ലി വിചാരിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഏതുകൊണ്ടാണ് കയറാത്തത്. എന്നാലും ഇതാണ് സംഭവം. അഭ്യാസികൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ, അഭ്യാസികളുടെ ഓരോ കോപ്രായങ്ങളാണ്. അവർ ഞങ്ങളിവിടെ കാറ് പാർക്ക് ചെയ്യണ സമയത്ത് അവിടെ നിന്ന് ഒരു സംഭവം എടുത്തൊക്കെ അവർ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീമാണ് കേട്ടോ. അവരുടെ ബാക്കിൽ കണ്ടോ, ബാക്ക് പാക്കിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു അഡ്വഞ്ചറസ് ഫീൽ കിട്ടാൻ വേണ്ടിയാണ് അവർ ആ പരിപാടി ചെയ്യണത്. അങ്ങനെയൊക്കെ ഇവിടെ ആ ഫ്രണ്ടിലുള്ള ആള് ട്രെയിനറാണ്.
അതെ അതെ.
അപ്പോൾ അവരെ ലീ അയാളെ ലീഡ് ചെയ്താണ് അവർ പോണത്. ഒരു എക്സ്പീരിയൻസാണ് ഇതൊക്കെ. അങ്ങനെ പോയി ഗുഹയുടെ ഉള്ളിൽ കയറാൻ പറ്റും, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അമലക്ക് താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. നമുക്കപ്പോൾ പോവാം.
എനിക്ക് നോ വേ.
ഇത് ഈ ലെൽവർത്ത് കോവിൻ്റെ ഒരു എൻറ്റയർ ഒരു ഗ്രാഫാണ്, എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പോർഷനാണ്. ഈ പോർഷൻ ആർച്ച് പോർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെറിയ പോർഷനാണ് അത് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ കല്ലുണ്ട്, പക്ഷെ അത് നമുക്ക് ഹൈ ടൈഡ് ആയതുകൊണ്ട് കാണാൻ പറ്റൂല, വെള്ളം പൊങ്ങിക്കിടക്കണേണ്. ഈ പച്ച ഈ ബ്ലൂ കാണുന്ന വെജിറ്റേഷനാണ്, അതാണ് സോറി ബ്ലൂ അല്ല ഗ്രീൻ കാണുന്ന വെജിറ്റേഷനാണ്. അതാ പച്ചപ്പ് മലയിൽ പിടിച്ച് കിടക്കണതാണ് അങ്ങനെ കാണുന്നത്.
അപ്പൊ ഗൈസ്, ഡെർഡിൽ ഡോർ ഇതാണ് സംഭവം. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തിരമാലകൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഹോൾ ഉണ്ടാക്കണം. ഇവിടെയുള്ള മിക്ക വെള്ളങ്ങളും ഈ ഗുഹ കേവ് പോലെ ഈ ഡോറ് ഉള്ള മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അത് ഇതാണ് കുറച്ച് നല്ല ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ നല്ല അടിപൊളി ഷേപ്പിലും ഒരു വലിയ ഷേപ്പിലും ഉള്ളത് ഇവിടെ. അപ്പോൾ വേറെ ഉള്ളിടത്തൊക്കെ ചെറുതാണ്. അപ്പോൾ നാച്ചുറലി ഇത് ഈ ഉപ്പ് വെള്ളം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഈ കല്ല് വീണ് വീണ് ഇങ്ങനെ ആയി വന്നേക്കണേണ്. ഭാവിയിൽ ഇനി ഇതും വീഴും എന്നാണ് തോന്നണത്. കാരണം അതിൻ്റെയൊക്കെ ഒരു വെറ്റ് സ്ട്രക്ചറൊക്കെ കണ്ടാൽ വീഴുമെന്ന് തോന്നുന്നു. പിന്നെ ഇതിലും വലിയ ഡെർഡിൽ ഡോർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഡെർഡിൽ ഡോർ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനൊന്നും വലിയ സീനില്ല. കുറേ പേര് വീഡിയോകളിലൊക്കെ പറയണ കേട്ട് ആഴെ വരെ ഇറങ്ങി വന്നോന്നൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സ്കോട്ട്ലാൻഡിലുള്ള old man of Storr, Quiraing അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് പോയിട്ട് വേണം ഇത് ആൾക്കാരെ പറഞ്ഞ് പേടിപ്പിക്കാൻ. ഇത് പേടിക്കേണ്ട ഒരു സീനില്ല. അപ്പോൾ കേറുമ്പോ സ്റ്റെപ്പ് ഉണ്ട്. നോർമലി ഒരു അത്രയ്ക്ക് വലിയ സീനൊന്നുമല്ല. പ്രോയോ ഒരു ബിഗിനർ എന്നുള്ള നിലക്ക് സിമ്പിൾ ഹൈക്കിംഗ് ഉള്ളൂ. നടന്നു വരാവുന്നേ ഉള്ളൂ. ഒരു ചെറിയ സ്ലോപ്പ് തിരിച്ചു കയറുമ്പോൾ ഉണ്ടാവും. നാച്ചുറലി പയ്യെ പയ്യെ കയറിയാൽ മതി. അപ്പോൾ ഡെർഡിൽ ഡോർ ഇതാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം ട്രിപ്പ് കഴിഞ്ഞു, ഇപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.